ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു കുഞ്ഞു വ്ളോഗാണ് എടുക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലെ, എൻ്റെ നാട്ടിലെ കണിയങ്കര അമ്മയ്ക്ക് എൻ്റെ മോൻ്റെ വകയായിട്ടൊരു കുട നേർച്ചയായിട്ട് നൽകുന്നതായിരുന്നു. അമ്മുമ്മയാണ് ആ നേർച്ച കൊടുത്തിരുന്നത്. അപ്പോൾ അത് ഒൻപതാം ഉത്സവത്തിന് ഞങ്ങൾ നടത്തി. ഞങ്ങൾ കുട കൊണ്ടുവന്നപ്പോൾ തന്നെ സ്റ്റേജിൽ ഡാൻസ് നടക്കുമായിരുന്നു. മോൻ അത് നോക്കി നോക്കിയാണ് നടക്കുന്നത്. അഭികുട്ടന് ചേട്ടനും എൻ്റെ അമ്മുമ്മയാണ് കൊണ്ടുപോയത് നേർച്ചയ്ക്ക്. അതെൻ്റെ അമ്മയാണ്, പിന്നെ അച്ഛൻ. ഞാൻ ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതായിരുന്നു എൻ്റെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. Thank you.